അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയുടെ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ ആദ്യമായിട്ട് ഞാൻ ഓണാശംസകൾ അറിയിക്കുകയാണ്. അതോടുകൂടി നബിദിനാശംസകൾ അറിയിക്കുകയാണ്. കാരണം ഇപ്രാവശ്യം നമുക്ക് ഓണം നബിദിനം ഒരുമിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇത് ഹൗസ് പ്ലോട്ട് ചന്തയാണ്, ഭൂമിച്ചന്ത. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മൾ ഭൂമിച്ചന്ത ഞാൻ കണ്ടുപിടിച്ചത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അഞ്ച് സെൻറ്റ് വാങ്ങുമ്പോൾ രണ്ട് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് മുതൽ മുടക്ക് വരുന്നത്. രണ്ട് ലക്ഷം രൂപയ്ക്ക് അഞ്ച് സെൻറ്റ് കേട്ടോ, അല്ലാതെ ഒരു സെൻറ്റിനല്ല രണ്ട് ലക്ഷം, അഞ്ച് സെൻറ്റിനാണ്. ഒരു വീട് വെക്കാൻ, സാധാരണക്കാരന് പാവപ്പെട്ടവന് വീട് വെക്കാൻ അഞ്ച് സെൻറ്റ് കൊടുക്കുമ്പോൾ രണ്ട് ലക്ഷം റുപ്യ വരുള്ളൂ. നല്ല ടാറിങ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്, എല്ലാ ഭാഗത്തും ടാറിങ് ഉണ്ട്. അപ്പോൾ രണ്ട് ലക്ഷം മുതൽ രണ്ടേകാല്, രണ്ടര, രണ്ടേ മുക്കാല്, മൂന്ന് ലക്ഷം വരെ അഞ്ച് സെൻറ്റ് ഇവിടെ കിട്ടും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ചാനൽ കാണും, ഓരോരുത്തരും ഷെയർ ചെയ്യുക. മാത്രമല്ല ഓണച്ചന്ത നടക്കുന്നത് എവിടെയെന്നറിയോ? പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ മുന്നർക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് വരും. മാത്രമല്ല പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും സ്കൂളാണെങ്കിലും അമ്പലമാണെങ്കിലും ഒന്നര കിലോമീറ്റർ ചുറ്റളവിലാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബ്, ഇവിടുത്തെ സൗകര്യങ്ങൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇൻഷാല്ലാ ഷെയർ ചെയ്യുന്ന സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയക്കുന്നവർക്ക് സമ്മാനം ഇരുപത്തഞ്ചാൾക്ക് അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം വീതം വെച്ചിട്ട് നറുക്കെടുപ്പിലൂടെ സമ്മാനം നേടാം. എല്ലാവരും ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട് ഓഫീസിലേക്ക് അയച്ചു കൊടുത്തോളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളാണിത്. ഇതാണ് Munnarkode higher secondary school. L K G മുതൽ എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള സ്കൂളാണ്, മനസ്സിലായോ? മാത്രമല്ല പോസ്റ്റ് ഓഫീസ് തൊട്ടത് കടകൾ, കമ്പോട്ടങ്ങൾ, ടൗണ് അടുത്ത് എല്ലാം. പ്രിയപ്പെട്ട ഹബീബികളെ, അമ്മ ചന്തയിലേക്ക് എല്ലാവരോടും പോരിട്ടാ. ഇനി നമുക്ക് ഫുള്ള് ചന്തയിൽ നിൽക്കുകയാണ്. അപ്പോൾ നല്ല സൂപ്പർ സ്ഥലമാണ്, ബസ് റൂട്ടാണ് ഇത് കേട്ടോ. ഈ സ്കൂളിൻ്റെ അവിടുന്ന് ഒന്നര കിലോമീറ്റർ ആണ്, പക്ഷെ നടന്നു പോവുകയാണെങ്കിൽ നമുക്ക് എഴുന്നൂറ് മീറ്ററാണ് ദൂരം. ഇൻഷാ അല്ലാ പോയി കണ്ടിട്ട് വരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എന്താണ് ചെർപ്പുളശ്ശേരി തൃക്കടേരി വഴി പൂക്കോട്ടുകാവ് അമ്പലപ്പാറ വഴി പാലക്കാട്ടേക്ക് പോകുന്ന ബസ് റൂട്ടാണിത്. ഇവിടെയാണ് നമ്മുടെ ജുമാ മസ്ജിദ്. ഇതാണ് നമുക്ക് ഏറ്റവും അടുത്ത ജുമാ മസ്ജിദ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ. മാത്രമല്ല ഈ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് പോകേണ്ട ദൂരം ഒന്നേ ഇരുന്നൂറാണ്. ഒന്നേ ഇരുന്നൂറാണ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ട ദൂരം. ഇത് ബസ് റൂട്ടാണ്. മാത്രമല്ല ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് നമ്മുടെ ഒറ്റപ്പാലം മണ്ണാർക്കാട് ബസ് റൂട്ടാണ്. ഇതിൻ്റെ ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് ഒറ്റപ്പാലം മണ്ണാർക്കാട് ബസ് റൂട്ടും, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നാല് കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി ബസ് റൂട്ട് തൃക്കടേരി ജംഗ്ഷനാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇങ്ങനെ ആധുനിക സൗകര്യങ്ങളുള്ള നല്ല സൗകര്യത്തോടു കൂടിയുള്ള സ്ഥലമാണ്. സെൻറ്റിന് നമ്മൾ കൊടുക്കുന്നത് പാവപ്പെട്ടവർക്ക് ഒരു നാലോ അഞ്ചോ പ്ലോട്ടും കൂടെ ഇനി ഉണ്ടാവുള്ളൂ ബാക്കി. അതായത് അഞ്ച് സെൻറ്റ് രണ്ട് ലക്ഷം ഉറുപ്പ്യക്ക് കേട്ടോ. ഒരു മൂന്നാല് പ്ലോട്ട് കൂടെ ഉണ്ട് ബാക്കി, കുറച്ചൊക്കെ ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കത് പോയി കാണുക. അപ്പോൾ നമ്മുടെ ചന്തയിലേക്ക് ഞായറാഴ്ച എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും രാവിലെ ഒമ്പത് മണിക്ക് ആവശ്യമുള്ളവർ വരിക. എവിടെയാണോ നിങ്ങൾക്ക് വേണ്ട അവിടെ മാർക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ രണ്ടാം ശനി പതിമൂന്നാം തീയതി അന്നാണ് നമ്മളെ അളന്ന് തിട്ടപ്പെടുത്തി ഓരോരുത്തർക്കും എത്ര സെൻറ്റാണോ എന്നുള്ളത് കൊടുക്കൽ. അപ്പോൾ ഇൻഷാ അല്ലാ പോവുക, കാണുക. അപ്പോൾ ഇതാണ് മസ്ജിദ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ അമ്പലങ്ങളുണ്ട്, എല്ലാ ക്രിസ്ത്യൻ ചർച്ചുണ്ട്, എല്ലാം ഉണ്ട് കേട്ടാ.
അപ്പോൾ നമ്മുടെ ബസ് റൂട്ട് ഇതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കോട്ടൂരിക്കാണ് പോകുന്നത്. ഒറ്റപ്പാലം മണ്ണാർക്കാട് ബസ് റൂട്ടാണ്. അവിടേക്ക് ഇവിടുന്ന് ഒന്നര കിലോമീറ്ററാണ്. മാത്രമല്ല തൃക്കടിക്ക് ഇവിടുന്ന് ആകെ ദൂരം നാല് കിലോമീറ്ററാണ്. രണ്ട് ഭാഗത്തും നമുക്ക് വലിയ ബസ് റൂട്ടുള്ള ഏരിയയാണ്. വലിയ ബസ് റൂട്ട് പറഞ്ഞാൽ എപ്പോഴും അയ്യഞ്ച് മിനിറ്റ് ടൈമിന് ബസ്. ഇവിടെ നമുക്ക് ടൈമിങ്ങിന് ഉണ്ടാവുള്ളൂ. എങ്കിലും അഞ്ചെട്ട് ബസ് ഓടുന്ന ഒരു സ്ഥലമാണ്. എല്ലാ ഭാഗത്തേക്കും ഉണ്ട്. പാലക്കാട്ടേക്ക് മൂന്നാല് ബസ്സുണ്ട്, അതുപോലെ തന്നെ ഒറ്റപ്പാലത്തേക്കുണ്ട്, ചെർപ്പുളശ്ശേരിക്കുണ്ട്, ഷൊർണൂർക്കുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഇവിടുന്നും ബസ്സുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇതാണ് അഭിപ്രായങ്ങൾ. നമ്മളെ ബസ് റൂട്ടും പള്ളി സ്കൂളൊക്കെ കണ്ടില്ലേ? അതൊക്കെ അവിടുന്ന് വരുന്ന റോഡാണ്. ഇവിടേക്ക് ഒന്നേ ഇരുന്നൂറാണ് ദൂരമുള്ളത്. ഇതാ നമ്മുടെ വീടുകളുടെ ഇടയിലാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. ഈ വീട് കഴിഞ്ഞ് ഉടനെ നമ്മുടെ പ്രോപ്പർട്ടിയായി. ഇൻഷാല്ല പോയി കാണാം. അപ്പോൾ പ്രിയപ്പെട്ട അബീബിങ്ങളെ, നമ്മളിപ്പോൾ ഈ വീട് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമായിട്ടാ ഇവിടെയാണ് സ്ഥലം കിടക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഇതിലേക്ക്. അപ്പോൾ നമുക്ക് അതിൽക്കണ്ട് ഇറങ്ങിയിട്ട് നാല് പുറത്ത് പോയി ഒക്കെ എങ്ങനെ ഉണ്ട് അതിൻ്റെ എന്നുള്ളത്. ഇവിടെ ടാറിങ് പണിക്ക് വേണ്ടിയിട്ട് അത് കൊടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ടാറിങ്ങൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ സ്ഥലങ്ങൾ കൊടുക്കുക. ഇൻഷാല്ല നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ എല്ലാ ഭാഗവും ഒന്ന് കാണണം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ഈ വീടിനോട് ചേർന്നിട്ടാണ് നമ്മുടെ പ്ലോട്ട് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ടാർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ കൊടുന്ന് വെച്ചിരിക്കുന്നത്. അപ്പോഴേക്കും മഴ പെയ്യ കാരണം എന്തായി, പണി നടന്നില്ല. അപ്പോൾ ഇൻഷാല്ല ഈ മഴ ഒന്ന് പോയി കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ചന്ത വരുന്നത് നമുക്ക് ഏഴാം തീയതി ഞായറാഴ്ചയാണ്. നിങ്ങൾക്ക് ഏത് ഭാഗം വന്നിട്ട് എടുക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. വേറൊരു കാര്യം പറയാനുള്ളത്, ഈ കാണുന്ന സ്ഥലം നമ്മൾ കൊടുക്കൽ കഴിഞ്ഞു, അതിൻ്റെ രജിസ്ട്രേഷൻ അടക്കം കഴിഞ്ഞു. കാരണം നമ്മളിപ്പോൾ ഇങ്ങനെ ആക്കിയപ്പോൾ തന്നെ ഇവിടെയുള്ള പാർട്ടി വന്നിട്ട് പെട്ടെന്നൊരു പാർട്ടി വന്നിട്ട് എന്ത് ചെയ്തു, ഈ സ്ഥലം വേണം പറഞ്ഞ് മാർക്ക് ചെയ്തു. അത് രജിസ്റ്റർ അടക്കം നില കഴിഞ്ഞു. അത്രയും സ്പീഡാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭികൾ, ഇനി ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കാണ്ട് കേട്ടോ. അവിടെ ഫസ്റ്റ് ലോട്ട് മുതൽ കൊടുക്കാണ്ട് ലാസ്റ്റ് വരെ കൊടുക്കാണ്ട് കേട്ടോ. ബാക്കിലൊക്കെ വീടുകളാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ കാണണം, നല്ല വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയയാണ് ഇവിടെ. മാത്രമല്ല പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും സ്കൂളാണെങ്കിലും ഒക്കെ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ചുറ്റളവിലാണ്, ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ. അതുപോലെ തന്നെ അമ്പലമുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുണ്ട്. ക്രിസ്ത്യൻ ചർച്ച് മൂന്ന് കിലോമീറ്റർ, അമ്പലമാണെങ്കിൽ രണ്ട് മൂന്ന് അമ്പലമുണ്ട്, ഒക്കെ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്, നല്ല ഭൂമിയാണ്. പന്ത്രണ്ടടി റോഡാണ് നമ്മളത് ടാർ ചെയ്യാൻ വെച്ചിരിക്കുന്നത്. പക്ഷെ മഴ കാരണം അല്പം വഴുകിപ്പോകുന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ഓണച്ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാൽപ്പതിനായിരം ഉറുപ്പ്യ, അതായത് അഞ്ച് സെൻറ്റ് രണ്ട് ലക്ഷം ഉറുപ്പ്യക്കാണ് കൊടുക്കണേ. ഇതിൽ ഇനി കുറച്ച് പ്ലോട്ടും കൂടി ആ റേറ്റിന് കൊടുക്കാനുള്ളൂ. പിന്നെ നമുക്ക് രണ്ടേകാൽ ലക്ഷം, രണ്ടര ലക്ഷം, മൂന്ന് ലക്ഷമൊക്കെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഭൂമി ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെറിയൊരു പോസ്റ്റ് ഇട്ടപ്പോഴേക്ക്. പക്ഷേ ബുക്ക് ചെയ്തവർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട. നിങ്ങൾ ഇവിടെ അല്ലെങ്കിൽ വേറൊരു ഭാഗത്ത് നിങ്ങൾക്ക് ഞാൻ ഇതേ റേറ്റിന് തരും. നമ്മൾ വേറെ ഒന്ന് രണ്ട് ഭൂമി കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൊടുക്കൽ കഴിഞ്ഞാൽ അതിലേക്ക് ചാടും. അപ്പോൾ ഇൻഷാ അള്ളാഹ് പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് മേടിച്ചോളി കേട്ടോ. താഴത്തേക്കാണ് പോവുക, അന്ന് കാണാം ഫുള്ളായിട്ട്. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം നമ്മൾ നടുമധ്യത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് റേറ്റ് കമ്മിയുള്ള ഭൂമി കേട്ടാ. അഞ്ച് സെൻറ്റ് രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രണ്ട് എന്നൊക്കെ പറയുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. രണ്ടേകാൽ ലക്ഷത്തിനൊക്കെ ഇവിടെ കിട്ടുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും, കാരണം ബാക്കിൽ വീട്, മുന്നിൽ വീട്, എല്ലാ വിധത്തും വീടുകളുണ്ട് കേട്ടോ. അതുപോലെ എല്ലാ വിധക്കാരും താമസിക്കുന്ന എല്ലാ വിഭാഗക്കാരും പള്ളിയും മദ്രസയും സൗകര്യവും എല്ലാ സൗകര്യങ്ങളുണ്ട്. എല്ലാ പാർട്ടിക്കാരും താമസിക്കുന്ന ഏരിയയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക. ഇനി ഒരുപാട് കാര്യം.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ പ്രോപ്പർട്ടി അവിടെ നിന്ന് ഇങ്ങനെ പോന്നു അല്ലേ? നമ്മൾ മുൻഭാഗത്തു നിന്നൊക്കെ പോകുന്ന ഇങ്ങനെ ബാക്കിലേക്ക് വരികയാണ്. അപ്പോൾ അഞ്ച് സെന്റ് രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഈ ഭാഗത്താണ്. അത് നമുക്ക് ടാറ് ചെയ്ത് ഈ ടാറിങ് റോഡ് സൈഡാണ്. എവിടെ കിട്ടുക ഒന്ന് പറയും നിങ്ങൾ. എൻ്റെ ചാനൽ കാണുന്നവർ പറയണത് എവിടെയെങ്കിലും ഈ വിലക്ക് കിട്ടും എന്നുള്ളത് കേട്ടോ. നല്ല നിരന്ന സ്ഥലം. ഇനിയിപ്പോൾ ഇത് ടാറിങ് ഇതായി, മഴ ഒന്നാൽ പോയി കഴിഞ്ഞാൽ ടാർ ചെയ്യാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളെന്താ പറയുക, പതിമൂന്നാം തീയതിയാണ് നമ്മുടെ അളവ്. കൊടുത്തവർക്ക് അളക്കുന്ന ദിവസം പതിമൂന്നാം തീയതിയാണ്. ഏഴാം തീയതിയാണ് നമ്മൾ ഭൂമി ചന്ത വെച്ചിരിക്കുന്നത്. പതിമൂന്നാം തീയതി അളക്കലും കൊടുക്കലും എല്ലാം എഗ്രിമെന്റ് കാര്യങ്ങളൊക്കെ. അന്നേക്ക് നമ്മൾ ഇൻഷാല്ല ടാറിങ് ആവും. കാരണം എന്താ പറയുക, ഒന്ന് വെയിൽ നിൽക്കണം. പിന്നെ ഇവിടെ ഒന്ന് രണ്ടെണ്ണം ബുക്കിംഗ് ആയിട്ടുണ്ട്. ഈ ഒരു പീസ് ബുക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ബുക്കിംഗ് ആയി, പന്ത്രണ്ട് സെന്റ് ബുക്കിംഗ് ആയി, അഡ്വാൻസ് ആയി. അതുപോലെ തന്നെ ഇവിടെ ഒന്ന് രണ്ട് ഭാഗത്ത് പാർട്ടിക്കാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായി, ഇവിടെ ഉള്ളവർ തന്നെയാണ്. പക്ഷെ അഡ്വാൻസ് ആയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആരാണോ അഡ്വാൻസ് തരുന്നത് അവർക്കാണ് നമ്മുടെ പ്രോപ്പർട്ടി കൊടുക്കുക നമ്മൾ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിമകളെ, കുറഞ്ഞ റേറ്റിൻ്റെ ഭൂമി ആണ് നമ്മൾ ചന്തയെ കൂടെ വിൽക്കാൻ നിൽക്കുന്നത് കേട്ടോ. ഭൂമിച്ചന്ത ഭൂമിച്ചന്ത എന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കണ്ടുപിടിച്ചൊരു മുതലാണ്. സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയ ഒരു ഭൂമി. ശരിക്കും പറഞ്ഞാൽ കന്നച്ചോടത്തിനൊക്കെ പോയ മാതിരി വാണിയംകുളത്ത് ചന്തയിലൊക്കെ പോയി കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപ മൂരി ഉണ്ടാവും, അമ്പതിനായിരം രൂപ മൂരി ഉണ്ടാവും, അറുപതിനായിരം രൂപ മൂരി ഉണ്ടാവും അല്ലേ? ഓരോ മൂരിക്കും ഓരോ വിലയല്ലേ, അല്ലെങ്കിൽ ഓരോ പശുവിനും ഓരോ വിലയാണ്. അതേപോലത്തെയാണ് ഓരോ ഭാഗത്തും ഓരോ സ്ഥലത്തിനും ഓരോ വിലയാണ് ഇതിൽ. എന്തായാലും നമുക്ക് ടോപ്പ് വില വരെ ഒരു അറുപത് അറുപത്തഞ്ചൊക്കെയാണ് കേട്ടോ. ഒരു അറുപത് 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 റുപ്യയിലൊക്കെ നമുക്ക് നിർത്താൻ പറ്റുമോ നോക്കാം. നാൽപ്പത് മുതൽ സ്റ്റാർട്ടിങ്. അപ്പോൾ അഞ്ച് സെൻറ്റ് പഠിക്കണമെങ്കിൽ രണ്ട് ലക്ഷം, അല്ലെങ്കിൽ രണ്ടേകാൽ ലക്ഷം, അല്ലെങ്കിൽ രണ്ടര ലക്ഷം, ടോപ്പ് പോയാൽ മൂന്ന് ലക്ഷം. അതൊക്കെ ഫസ്റ്റ് പ്ലോട്ടാണ് കിട്ടുക കണ്ടില്ലേ. അപ്പോൾ എല്ലാ ഭാഗത്തും ടാർ റോഡ് പന്ത്രണ്ട് മീറ്റർ, പന്ത്രണ്ട് അടി വീതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഈ മഴ ഒന്നാൾ പോയി കഴിഞ്ഞാൽ നമുക്ക് പണി ഉടനെ തുടങ്ങാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ സ്ഥലം കണ്ടു, ഇതിൻ്റെ പരിസരത്തുള്ള സ്കൂൾ കണ്ടു, പള്ളി കണ്ടു അല്ലേ? ഒക്കെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ബസ് റൂട്ട് അടക്കം ബസ് റൂട്ടും കണ്ടു അല്ലേ? പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സൗകര്യങ്ങളുള്ള ഏരിയയാണ്. പോസ്റ്റ് ഓഫീസ് വരെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ ഇവിടേക്ക് ടാറിങ് റോഡാണ്. നമ്മൾ റോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ചെയ്തെടുക്കുന്നത്. കാരണം ഫ്ലോട്ടിൽ അഞ്ച് സെൻറ്റ് വാങ്ങണവനും റോഡുണ്ടാവും, എത്ര സെൻറ്റ് വാങ്ങുന്നവനും ഇവിടെ റോഡ് ടാറിങ് റോഡാണ്. അതിന് നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ വണ്ടിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. പന്ത്രണ്ടടി റോഡ് വീതിയിൽ അഞ്ച് സെൻറ്റ് സ്ഥലം രണ്ട് ലക്ഷം ഉറുപ്പ്യക്ക് അവിടെ കിട്ടുമോ? ഒരു സെന്റിനല്ല രണ്ട് ലക്ഷം, അഞ്ച് സെന്റിന് ഒരു പാവപ്പെട്ടവന്, ഒരു സാധാരണക്കാരന് വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്. അത് വളരെ കുറഞ്ഞ പേർക്കുള്ളൂ കേട്ടോ. പിന്നെ രണ്ടേകാൽ ലക്ഷം, രണ്ടര ലക്ഷം, മൂന്ന് ലക്ഷമൊക്കെ റേറ്റ് മാറും. ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് റേറ്റ് മാറും. ഇവിടെ ഒരു പീസ് ഇതിൽ കൊടുക്കൽ കഴിഞ്ഞു, ബാക്കി ഒന്ന് രണ്ടെണ്ണം ബുക്ക് ചെയ്യൽ കഴിഞ്ഞു. ഇവിടെ അടുത്തുള്ളവരെ ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. അപ്പോൾ ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ടാർ ഇതൊക്കെ കൂടുതൽ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ മഴ കാരണം നമുക്കൊരല്പം താമസിച്ച് പോവുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എൻ്റെ ചാനൽ ഫേസ്ബുക്കായാലും യൂട്യൂബായാലും ഇൻസ്റ്റാഗ്രാമായാലും കാണുന്നവർ ഷെയർ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകമായിട്ട് ഇതിൻ്റെ സമ്മാനം നമ്മൾ ഈ മാസം നറുക്കെടുപ്പുണ്ട്. എങ്ങനെ അഞ്ഞൂറ് ആയിരം രണ്ടായിരം വീതം വെച്ച് ഇരുപത്തഞ്ച് പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഷെയർ ചെയ്തിട്ടും നിങ്ങളതായിട്ടാണ് നമുക്ക് ബിസിനസ് നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓണത്തിനായാലും പെരുന്നാൾക്കായാലും കിറ്റും സാധനങ്ങളും കൊടുക്കുന്നത്. ഇന്നലെ നമ്മൾ ഓണക്കിറ്റും അതുപോലെ തന്നെ അതിൻ്റെ കൂടുതൽ നറുക്കെടുപ്പ്, നബിദിനത്തിലുള്ള സമ്മാനമൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇതൊക്കെ എവിടുന്നാണ് കൊടുക്കുന്നത്?
നിങ്ങൾ ഷെയർ ചെയ്ത് കിട്ടുന്ന കച്ചവടത്തിൻ്റെ കമ്മീഷൻ എന്നൊരു വകുപ്പ് മാറ്റിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ വേറെ ആരും പിരിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ അത് എല്ലാ വർഷവും നാല് വർഷമായി ഞാൻ തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഓണത്തിനും പെരുന്നാൾക്കൊക്കെ. അതുപോലെ ഇനിയും കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ ഷെയർ വേണം, നിങ്ങളുടെ സഹായം വേണം, നിങ്ങളുടെ സഹകരണം വേണം. കാരണം എന്താ പറയുക, ഇത് മരണപ്പെട്ടു പോകുമ്പോൾ ഒരു മനുഷ്യരൊന്നും കൊണ്ടുപോകണില്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് കച്ചവടത്തിന് കിട്ടുന്ന പൈസയാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ നമ്മുടെ തറവാട് വക ഭൂമി വിറ്റിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്, അല്ലേ? നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇതൊക്കെ ഷെയർ ചെയ്തോളി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾക്കറിയാം ഒരുപാട് ഇന്നലെ നറുക്കെടുപ്പുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇരുപത്തഞ്ചാൾക്കാണ് കൊടുക്കണം, വലിയൊരു നറുക്കെടുപ്പാണ് വെക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യാൻ മറ്റുള്ള ഗ്രൂപ്പിൽ എത്തിക്കുക. അപ്പോൾ അഞ്ച് സെൻറ്റ് രണ്ട് ലക്ഷം മുതൽ രണ്ടേകാല് രണ്ടര രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷം വരെയുള്ള പ്ലോട്ട് ഇതിലുണ്ട്. ഏത് വേണമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള സമയമാണ് ഏഴാം തീയതി. അതിന് മുമ്പ് വന്നാൽ കാണാൻ പറ്റൂല കേട്ടോ, കാരണം ഞങ്ങളിവിടെ ഉണ്ടാവില്ല, ഓണായിട്ട് ലീവാ. അപ്പോൾ ഏഴാം തീയതി വന്നോളി ഇൻഷാ അള്ളാ. നമ്മൾ ഏഴാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് ചന്ത ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കണ്ടുപിടിച്ച ചന്തയാണ് ഭൂമിച്ചന്ത. വാണിയംകുളം കന്നിനെ കന്നിൻ്റെ ചന്ത പോലെ നമ്മൾ വാണിയംകുളത്ത് പോയി കഴിഞ്ഞാൽ നാൽപ്പതിനായിരത്തിന് അമ്പതിനായിരത്തിന് അറുപതിനായിരത്തിന് മൂരി ഉണ്ടാവും. ഏതാ വേണ്ടെന്നുള്ളത് വരുന്നവരാ തീരുമാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അതുപോലെ തന്നെ ഇവിടെ അപ്പോൾ ഏത് വേണമെന്നുള്ളത് വാങ്ങുന്നവർ എല്ലാവരും ഒരു ദിവസം വരിക. മുപ്പത്തെട്ടോ നാൽപ്പതോ പേര് എൻ്റെ ഓഫീസിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. എത്ര പേർക്കാണ് ഇവിടെ വന്ന് കിട്ടുക എനിക്കറിയില്ല. ആദ്യം കാശ് തരുന്നവർക്ക് നമ്മൾ കൊടുക്കണം. പതിനായിരം ഉറുപ്പ്യ ടോക്കൺ കൊണ്ട് വന്നോളി. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പതിനായിരം ഉറുപ്പ്യ കൊടുക്കുക. അടുത്ത ആഴ്ച രണ്ടാം ശനിയാഴ്ച വരുന്നത് പതിമൂന്നാം തീയതി എല്ലാവർക്കും അളന്ന് തിട്ടപ്പെടുത്തി അതിൻ്റെ സ്കെച്ച് തരും. പിന്നെ രജിസ്ട്രേഷൻ സമയം രണ്ട് മാസമാണ് പറഞ്ഞിരിക്കുന്നത്, പരമാവധി മൂന്ന് മാസം വരെ ഞാൻ തരാം. പിന്നെ നിങ്ങൾ പറയുകയാണെങ്കിൽ നാളെ രജിസ്റ്റർ വേണം പറഞ്ഞാൽ നാളെ തന്നെ രജിസ്റ്റർ ചെയ്ത് മേടിച്ചു തരാം. കാരണം പേപ്പേഴ്സൊക്കെ ക്ലിയർ ആണ് ഹൺഡ്രഡ് ശതമാനം. പിന്നെ ഇതിൻ്റെ ഓണറും ഇവിടെ അടുത്തുള്ള ആളാണ്. കാരണം ചില ഭാഗത്തൊക്കെ ആകുമ്പോൾ അതൊക്കെ ദൂരെ ഓണർ എപ്പോഴും വരാൻ സാധിക്കില്ല. അപ്പോൾ നമുക്കെന്ത് ഒരു നാലോ അഞ്ചോ പേരൊക്കെ പത്ത് പേരൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാം. പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ ചാനൽ കാണുന്നവർ സമയം രണ്ട് മാസമാണ് അവർ പറഞ്ഞിരിക്കണേ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കൂട്ടി കിട്ടുമോ നോക്കാം. കാരണം എല്ലായിടത്തും പൈസ ഉണ്ടാവുമല്ലോ. പകുതി പൈസ എഗ്രിമെൻറ്റ് കണക്കാക്കണം. നിങ്ങൾ രണ്ട് ലക്ഷം രൂപയുടെ ഭൂമി വാങ്ങുമ്പോൾ ഒരു ലക്ഷം രൂപ എഗ്രിമെൻറ്റിന് കണക്കാക്കണം, ബാക്കി രജിസ്റ്റർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.